പ്രാപ്പോയിൽ ടൗൺ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ എം ഷാജി നിർവഹിച്ചു. ചടങ്ങിൽ പി പി ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. റോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. ആർ കെ പത്മനാഭൻ, മുൻ പഞ്ചായത്ത് member K R Sulochana, M P Shiju, K Rukmini, V Sunilkumar എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രിഫിക്കേഷന്റെ പൈസ ഒരു പോസ്റ്റ് ഇടുകയും പോസ്റ്റ് അടക്കം ഇപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പത്തിരുപത്തൊന്നായിരം രൂപയേ വേണ്ടൂ. ആ പത്തിരുപത്തൊന്നായിരം രൂപയാണെങ്കിലും പതിനായിരം രൂപയിൽ കൂടുതലുള്ളതിന് പഞ്ചായത്തിന് പദ്ധതി വെച്ച് വേണം അംഗീകാരം കേ- മേടിച്ച അക്കാര്യം നിർവഹിക്കാൻ. അപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ വന്ന താമസം കുറച്ച് താമസം നേരിട്ടു. എന്നാലും നമുക്കത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ടൗണിലെത്തുന്ന ആ, ആളുകൾക്കും ഇവിടുത്തെ കച്ചവടക്കാർക്കും ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്കും എല്ലാം ഈ കുടിവെള്ള പദ്ധതിയെ പരിപൂർണമായിട്ട് ഉപയോഗിക്കാം. പ്രാപ്പോയിലെ കിണറെ സംബന്ധിച്ച് ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണറാണ്. അതുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളും മറ്റാളുകൾക്കെല്ലാം പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു കുടിവെള്ള പദ്ധതി എന്ന നിലയ്ക്കാണ് ഈ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഈ ടാപ്പ് തുറന്നിട്ട് നമുക്ക് റോയിച്ചാറിനെ കിട്ടണേ. റോയിച്ചാറിനെ അതിന്റെ കറണ്ട് ബില്ല് അടക്കണ്ട. അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയണ്ട. അതില്ലേ കണ്ടോ, ഇഷ്ടം പോലെ വെള്ളം.
വെള്ളം പിടിക്കും, വെള്ളം.
ഏ വെള്ളം കുടിക്കാം, നിറച്ച് കുടിക്കാം. അപ്പൊ ആ ഉദ്ഘാടനമാണ് കുടിക്കാം. അതെ, വെള്ളം വീഴുന്നു കൂടെ എടുത്തോ. ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. യെസ്.